ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ പാനിപ്പൂരി ഉണ്ടാക്കാൻ പോകും കേട്ടോ. പാനിപ്പൂരിക്ക് ഞാൻ എന്താണെന്നറിയാം, കാണാൻ പറ്റുന്നില്ലല്ലേ? സോറി, ഒരു ബോൾ വരുന്നുണ്ട്, ശ്രദ്ധിച്ചേട്ടോ. പാനിപ്പൂരിക്ക് ഞാൻ മല്ലിയുടെ ഇലയുണ്ട്, പുതിനയുടെ ഇലയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ശകലം പിന്നെ എന്നാ സവാളയില്ലേ, സവാള അത് ഞാൻ അതിനകത്തിട്ടിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ഞാൻ എന്തിടുമെന്നറിയോ, പുളി, നമ്മുടെ വാളം പുളിയും കൂടി ഇട്ട് അങ്ങോട്ട് അരയ്ക്കും. അപ്പം നല്ല പുളി എരിവും എല്ലാം കൂടെയുള്ള ഒരു ടേസ്റ്റ് കിട്ടും. പാനിപ്പൂരി കഴിക്കണ്ട, മനസ്സിലായോ? ഞാൻ കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടേ. കടല, ഉരുളക്കിഴങ്ങ് ഞാനിവിടെ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുകയാണ്. കടല ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഇത് പുതിനയുടെ ഇലയും മല്ലിയിലയും കൂടെ അരച്ചുകൊണ്ട് വന്നിട്ട് പൂരി ഉണ്ടാക്കും. പൂരി റെഡിമെയ്ഡാണ് കേട്ടോ, റെഡിമെയ്ഡ് പൂരിയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും പിന്നെ വൈറ്റ് കടലയും എല്ലാം കൂടെ മസാലയൊക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കും. എന്നിട്ട് പാനി പൂരി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പണ്ടൊരു വീഡിയോ ചെയ്തതായിരുന്നു കേട്ടോ, പണ്ടൊരു വീഡിയോ ഇതിൽ ചെയ്തതാണ്. ഇനി പുതിയതായിട്ട് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടില്ലേ, അവരൊക്കെ ഒന്ന് കാണട്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി, ചേട്ടനും ഇഷ്ടമാണ് കേട്ടോ, ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി. ഞാൻ വിചാരിച്ചു പാനിപ്പൂരി ഉണ്ടാക്കാം ഇന്നെന്ന്. പിന്നെ നമുക്ക് വേണ്ട മസാലകളൊക്കെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മസാലയല്ല, പിന്നെ എന്താ സവോളയും പച്ചമുളകും മല്ലിയിലയും എല്ലാം ഇത് എന്തിനാണെന്നറിയോ, ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങും പിന്നെ കടലയുണ്ടല്ലോ അതും കൂടി ഇട്ട് പറ്റും, അതിനകത്തിട്ട് മിക്സ് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ ഇതെല്ലാം കൂടെ അരച്ചെടുത്ത് അതിൻ്റെ വെള്ളം, പാനിപൂരി എന്ന് വെച്ചാൽ പൂരി മുക്കി കഴിക്കുന്ന ആ വെള്ളമുണ്ടല്ലോ, അതിൻ്റെ വെള്ളം ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അതിന് ഞാനിവിടെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, വാളംപുളി വെള്ളത്തിലിട്ട്, വാളംപുളി അല്ലേ, ആ വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. കാണാമോന്ന് എനിക്കറിയത്തില്ല, വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതും കൂടെ ഒന്ന് നുള്ളി എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിതൊന്ന് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പച്ചമുളക്, മല്ലിയില, പുതിനയുടെ ഇല, പുളിവെള്ളം കൂടെ ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം ഇതിനെ അരച്ചിട്ട് വരാം. അപ്പം ഞാനിതിനെ അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്താ കാണാൻ പറ്റത്തില്ലല്ലേ, താഴ്ത്ത് വെക്കട്ടെ. മല്ലിയുടെ ഇല, പുതിനയുടെ ഇല, സവാള, പച്ചമുളക് ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? നമ്മുടെ ഈ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാമേ കേട്ടോ. ഉരുളക്കിഴങ്ങും സവാള, ഇനി ചാറ്റ് മസാല ഇടാം നമുക്കിതിനകത്ത്. നമുക്കിതിനകത്ത് കുറച്ച് ചാറ്റ് മസാല, നെല്ലറയുടെ ചാറ്റ് മസാല ഇടുന്നത്. ഈ മസാല ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഇടുന്ന കേട്ടോ. ശകലം മുളക് പൊടി ഇടാം, ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഭയങ്കര എരിവാണ് ഇത്, ചേട്ടൻ കഴിക്കത്തില്ല കൂടുതൽ മുളക് പൊടിയായ. എരിവ് കൂടിയ പുള്ളി കഴിക്കത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി ഇട്ടിട്ടുള്ളേ. അപ്പം നമ്മൾ ഇതിനെ ഇളക്കി എടുക്കട്ടെ. നമുക്കിതിനകത്ത് ഈ സവാള അരിഞ്ഞതും പച്ചമുളകും മല്ലിയില എല്ലാം കൂടെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഡെക്കറേഷൻ ഒന്നും നല്ലത് കേട്ടോ, ആരും വിചാരിക്കരുത് ഡെക്കറേഷനാണ്. ഞാൻ ഇളക്കാൻ പോകണേ.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴും നോക്കട്ടെ, എല്ലാം പരുവത്തിനാണ്. കണ്ടോ? ഇത് ഞാനിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും പുളിവെള്ളം എല്ലാം കൂടെ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി വേറൊരു സാധനം കൂടെ ഉണ്ടാക്കട്ടെ. ഇനി വേറൊരു സാധനം കൂടെ ഉണ്ടാക്കാൻ പോവാണ്. എന്താണെന്നറിയോ? സോസ് കൊണ്ട് മധുരം പോലത്തെ ഒരു സാധനം. അത് ഞാൻ കഴിക്കില്ല, ചേട്ടന് വേണ്ടി കേട്ടോ. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സോസ് കൊണ്ട് ഞാൻ മധുരം പോലെ ഒരല്പം ഈ വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ അതങ്ങ് റെഡി ആയിക്കോളും കേട്ടോ. ഭയങ്കര ലെന്ത് വീഡിയോ ആണെന്ന് തോന്നുന്നത്. ഇത് ശകലം ഞാൻ ഇങ്ങോട്ട് ഒഴിക്കുവാണേ. നമ്മുടെ പനി അതിന്റെ ആവശ്യമുള്ളൂ. അത് ചേട്ടന്റെ ഒരു ഫേവറേറ്റ് സാധനം. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പൂരി ഉണ്ടാക്കാവേ. പൂരി കൂടെ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണിക്കാം. അപ്പം ഞാൻ നമ്മുടെ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ, പൂരിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാമേ. പൂരിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ പൂരി റെഡി ആയിട്ടുണ്ടല്ലോ. ഞാൻ ഒട്ടും കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം. കഴിച്ച് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ടേസ്റ്റ് ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും കേട്ടോ. പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി ആലു കടലയും കൂടി ഇതിനകത്തോട്ട് വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇച്ചിരി പാനിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാണാമോ?
അപ്പോൾ എല്ലാവർക്കും വേണ്ടി കൂടി ഞാനത് ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ കേട്ടോ. പൊളി സാധനം, അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് ഇത് അപ്പുറത്തുകാർക്കും കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അപ്പുറത്തുകാർക്ക് കൊടുക്കാനാണ്, അപ്പുറത്തെ റൂമിലവർക്ക്, ഇത് ഞങ്ങൾക്ക് വേണ്ടി. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് വെച്ചേക്കണം, കമൻറ്റ് ഇടണം കേട്ടോ. ടാറ്റാ.